Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം 2026 ഫെബ്രുവരി 23-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ന് പാടി കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ആരംഭിക്കും. മാർച്ച് 3-ാം തീയതി ചൊവ്വാഴ്ച പൊങ്കാല സമർപ്പണം, താലപ്പൊലി, കുത്തിയോട്ടം, പുറത്തെഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകൾ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടക്കുന്നു. മാർച്ച് 4-ാം തീയതി ബുധനാഴ്ച രാത്രി 9:45-ന് കാപ്പഴിച്ച് കുടിയിളക്കുന്നു. രാത്രി 12:45-ന് നടക്കുന്ന കുരുതി തർപ്പണത്തോടുകൂടി പൊങ്കാല മഹോത്സവം സമാപിക്കുന്നു. അംബ, അംബിക, അംബാലിക എന്നീ വേദികളിലാണ് പൊങ്കാല മഹോത്സവത്തിന്റെ പ്രധാന കലാപരിപാടികൾ നടക്കുന്നത്. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ തോറ്റം പാട്ടിലൂടെ പാട്ടുകാർ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥ പറയുന്നു. ഓരോ ദിവസവും പറയുന്ന കഥാഭാഗവും അതത് ദിവസത്തെ ചടങ്ങുകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ദേവിയെ പാടിക്കുടിയിരുത്തി കഥ തുടങ്ങുന്നു. ഒന്നാം ദിവസമായ ഫെബ്രുവരി 23 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരം ഡോക്ടർ മോഹൻലാൽ നിർവഹിക്കുന്നു. കൂടാതെ തദവസരത്തിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് അംബ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്യുന്നു. അന്നേ ദിവസം രാത്രി 10 മണിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ തരംഗമായി നിറഞ്ഞു നിൽക്കുന്ന നന്ദഗോവിന്ദം ഭജൻസിന്റെ ഭജനയും ഉണ്ടായിരിക്കുന്നതാണ്. പൊങ്കാല ദിവസം ചന്ദ്രഗ്രഹണമായതിനാൽ താലപ്പൊലി നേർച്ചക്കാർ അന്നേ ദിവസം ഉച്ചയ്ക്ക് 1:30 മണിക്ക് മുമ്പായി ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണെന്നും അവർ അറിയിച്ചു. ഭക്തജന പ്രവാഹത്തെ നിയന്ത്രിക്കാൻ ക്ഷേത്രാങ്കണത്തിൽ ബാരിക്കേഡുകളുടെ പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇക്കുറി ആറ്റുകാൽ അമ്മയുടെ തിടമ്പേറ്റുന്നത് കരിവീരൻ പാറന്നൂർ നന്ദനാണ്. ഉത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈസ്റ്റ് ഫോർട്ട്, മണക്കാട് തുടങ്ങിയ പ്രധാന പാതകളിലെ ഫുട്പാത്തുകളിൽ പൊങ്കാലക്കലങ്ങൾ വിൽപ്പനയ്ക്കായി നിരന്നു കഴിഞ്ഞു. News desk, Thiruvananthapuram.